ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ അഡീനിയം പ്ലാന്റിൻ്റെ ഒരു കെയറാണ്. ഇപ്പോൾ നമുക്കറിയാം മഴക്കാലമൊക്കെ ആയെന്ന് പറഞ്ഞാൽ അഡീനിയം പ്ലാന്റിന് പ്രത്യേക കെയർ കൊടുക്കണം. നമ്മൾ മുറ്റത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്ന അഡീനിയം പ്ലാന്റ് ഈ ഒരു മഴ കിട്ടാത്ത ഒരു സൺസൈഡ് ഏരിയയിലേക്ക് ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പൂവുള്ള സമയത്ത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളൊരു വീഡിയോസായിരുന്നു. വേനൽക്കാലത്ത് ഒരു മാർച്ച് മാസമൊക്കെ ആകുമ്പോഴാണ് അഡീനിയം പ്ലാന്റ് നന്നായിട്ട് പൂവിടാൻ തുടങ്ങുക. ആ സമയത്ത് ഇതുപോലെ പൂക്കളിടണമെങ്കിൽ നമ്മൾ ഇപ്പോഴേ ഒരു മഴക്കാലത്തൊക്കെ ആ ഒരു ചെടീനെ നന്നായിട്ട് സംരക്ഷിച്ച് നിർത്തേണ്ടതുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്നത് അഡീനിയം പ്ലാന്റ് നമ്മൾ പ്രൂൺ ചെയ്യുന്നൊരു രീതിയാണ്. എല്ലാവർക്കും അറിയേണ്ടാവുക, തൈ വിത്ത് മുളപ്പിച്ചിട്ട് തൈയായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നൊരു മെത്തേഡാണ്. നമുക്ക് വലുതായി വന്നിട്ടുള്ള വലിയ മദർ പ്ലാന്റ് ആയിട്ടുള്ള അഡീനിയം പ്ലാന്റ് കട്ട് ചെയ്തിട്ട് ആ തണ്ട് കുഴിച്ചിട്ടാലും അഡീനിയം പ്ലാന്റ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ പലതരത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് ഈ കാണുന്ന ചെറിയ ചെറിയ അഡീനിയം പ്ലാന്റ്. നമ്മൾ നീണ്ടു പോകുന്ന തണ്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പുതുതായിട്ട് ഇതാ കണ്ടില്ലേ ബ്രാഞ്ചായിട്ട് തുടങ്ങും. ഇത്ര ചെറിയ തൈ ഇങ്ങനെ ബ്രാഞ്ചായിട്ട് വരണമെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾ നേരെ മറിച്ച് തൈ മുളപ്പിച്ച് വിത്ത് മുളപ്പിച്ച് തൈ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് അത് നീണ്ടു പോകാനാണ് ചാൻസ് അധികവും. അപ്പോൾ നമ്മൾ ഇത് മുന്നേ നമ്മളിതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളൊരു ഭാഗമായിരുന്നു, അതാണ് നന്നായി ബ്രാഞ്ചായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ആ ഒരു പോട്ടിൽ കഴിഞ്ഞ വലിപ്പം വെച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനെ റീപോർട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം പോട്ടിൽ ഇതുപോലത്തുള്ള ഓടും കഷ്ണമാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മണ്ണും അതുപോലെ തന്നെ ചകിരിച്ചണ്ടി, പിന്നെ അതുപോലെ തന്നെ ഉണക്ക ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു മിശ്രിതമാണ് ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് പോട്ട് നിറച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം കണ്ട ആ ഒരു പോട്ടിൽ നിന്ന് ചെടീനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് മാറ്റാം. നമ്മൾ ഈ ചട്ടിയിൽ നിന്ന് ഇളക്കിയെടുക്കുന്ന നേരം വേരുകളൊന്നും പൊട്ടാതെ നോക്കുക. ചെറിയ ചട്ടി കൊണ്ട് എളുപ്പത്തിൽ തന്നെ വന്ന് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വേരുകളൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ കാഡറ്റ്സ് ഒന്നും ഡെവലപ്പ് ചെയ്തിട്ടില്ല, കാരണം വളരെ ചെറിയൊരു ചെടിയായതുകൊണ്ട് തന്നെ. ബാക്കിയുള്ള ഭാഗത്തും കൂടി നമ്മൾ മണ്ണിട്ട് കൊടുത്തിട്ട് ഈ ചെടീനെ ഒന്ന് ഈ ഒരു പോട്ടിൽ നന്നായിട്ട് ഉറപ്പിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ പുതുതായിട്ട് ചെടിയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ ചെറുപ്പത്തിലേ അത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ബ്രാഞ്ചസ് ആയിട്ട് കിട്ടുന്നതാണ്. പിന്നീട് നമുക്ക് ആ ചെടി വലുതായി തുടങ്ങുന്ന നേരത്ത് ഇതുപോലെ മാറ്റി കുഴിച്ചിടാവുന്നതാണ്. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് പൂക്കളുണ്ടാവും. മറ്റേത് നല്ല നീളത്തിൽ കുറച്ച് കാലം പോയിട്ട് പിന്നീട് കുറേ സമയം എടുത്തിട്ടായിരിക്കും പൂക്കളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ കുറച്ച് പീസുകൾ ഇതുപോലെ നീണ്ടു വന്നിട്ടുള്ള അഡീനിയം പ്ലാന്റിൻ്റെ കുറച്ച് പീസ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് സാക്ക് പുരട്ടി വെക്കുന്നുണ്ട്. ഒരാഴ്ചത്തോളം ഇതുപോലെ പുരട്ടി വെച്ചതിന് ശേഷം നട്ടു കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ നീണ്ടു പോയിട്ടുള്ള ഈ മദർ പ്ലാന്റിൽ നിന്നുള്ള കുറച്ച് പീസ് എടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓൾറെഡി കുറച്ച് ബ്രാഞ്ചുകൾ ആയിട്ടുള്ളതാണ്. അത് വീണ്ടും നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടി നല്ല ബുഷിയായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യും, ചെടിക്ക് കുറച്ചും കൂടി ഒരു ആരോഗ്യമൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെടി നോക്കിയിട്ട് 2-3 പീസുകൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒക്കെ അറ്റത്ത് നമുക്ക് സാഫ് പുരട്ടി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ പുരട്ടി കൊടുത്തതിന് ശേഷം ഒരു ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരാഴ്ചത്തോളം വെയിറ്റ് ചെയ്യാവുന്നതാണ്. അതിന് ശേഷമാണ് നമ്മൾ നട്ടു കൊടുക്കുന്നത്. അത് നമ്മൾ പിന്നീട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ നല്ലോണം സാഫ് പുരട്ടി വെക്കുന്നുണ്ട്. ഇത് കട്ട് ചെയ്ത ഭാഗത്തും വേണമെങ്കിൽ നമുക്ക് സാഫ് പുരട്ടി വെക്കാം. ഫംഗൽ ഇൻഫെക്ഷനൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ് ഈ ഒരു സാഫ് എന്ന് പറയുന്നത്. ഇതുപോലെ ഒരു പൊടിയായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അത് നമ്മൾ കുറച്ചൊരു വെള്ളത്തിലൊക്കെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ പുരട്ടി കൊടുത്താൽ മതി. ലിക്വിഡ് രൂപത്തിൽ കിട്ടുന്നതും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അഡീനിയം പ്ലാന്റിൽ പെട്ടെന്ന് പൂക്കളുണ്ടാവും. അതുപോലെ തന്നെ അഡീനിയം പ്ലാന്റ് എപ്പോഴും ഹെൽത്തി ആയിട്ടൊക്കെ നിൽക്കുന്നതായിരിക്കും. അപ്പം പെട്ടെന്ന് പൂവിടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ടെക്നിക്കൊക്കെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.